ബബിത എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിനിയാണ് ആ ഫോട്ടോ എടുത്തത്. ബബിതയ്ക്കൊരു സംശയം തോന്നി ഫോട്ടോ എടുക്കുകയായിരുന്നു കുഞ്ഞ് കരയുന്നത് കണ്ടപ്പോൾ. അപ്പോൾ എങ്ങനെയാണ് ആ ഫോട്ടോ എടുത്തതെന്ന് ബബിത നേരത്തെ വിശദീകരിച്ചിരുന്നു. നമുക്ക് അതിലേക്ക് ഒന്നുകൂടി പോകാം.
തമ്പാനൂരിൽ നിന്ന് ട്രെയിന് കയറി നെയ്യാറ്റിൻകരയിൽ ഞാൻ ഇറങ്ങി. അപ്പൊ ഇതിന്റെ ഇടയിൽ ഈ കുട്ടി ഇരിക്കുന്ന ട്രെയിൻ ഇരിക്കുന്ന കണ്ടു, കരയുന്നുണ്ടായിരുന്നു കുഞ്ഞ്. അപ്പൊ എനിക്കെന്തോ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരിക്കാമെന്ന് തോന്നി, അങ്ങനെ വെച്ചിരുന്നതാണ്. ലുക്ക് വേഷമൊക്കെ വേഷധാരണം കണ്ടപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത് പോലെ തോന്നി, അങ്ങനെ എടുത്തതാണ്. കരയുന്നുണ്ടായിരുന്നു, പക്ഷെ ധൈര്യം ഉണ്ടായിരുന്നു. അവളെ കാണുമ്പോ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ട്രെയിൻ ഇതിനു മുന്നേ ശീലിച്ചിട്ടുണ്ട്, അപ്പൊ സ്ഥിരം വന്നു പോകുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷെ വസ്ത്രധാരണം മാത്രം പെട്ടെന്നെന്തോ ഇറങ്ങി വന്നതുപോലെ തോന്നിയതേ ഉള്ളൂ. അല്ല, നല്ല ധൈര്യമുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറച്ചു നേരം കൂടെ കഴിഞ്ഞപ്പോ ഞാൻ കരുതിയില്ല ഇങ്ങനത്തെ ഒരു കുട്ടിയായിരിക്കും, സ്ഥിരം പോയി വരാറുള്ള ഒരു കുട്ടി എന്നാണ് ആദ്യം കരുതിയത്. ചിലപ്പോ വീട്ടിൽ നിന്നെല്ലാം പിണങ്ങി വന്നതായിരിക്കുമോ, അറിയാന്ന് പറഞ്ഞെങ്കിലും വീട്ടിൽ പോകുന്നതായിരിക്കും, അങ്ങനെയാണ് ഞാൻ എടുത്തത്. എനിക്കറിയത്തില്ല. ഞാൻ സംസാരിക്കാൻ ശ്രമിക്കുന്നില്ല. കുട്ടി അങ്ങനെ സംസാരിക്കാനൊന്നും തോന്നില്ല. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ ഇരുന്നിട്ട് പോലും ഞങ്ങൾക്കൊന്നും ചോദിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. ഞങ്ങളുടെ മുഖത്ത് കൂടി നേരെ നോക്കിയില്ല, അങ്ങനെ ദൂരെ നോക്കി ഇരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഞാൻ ആദ്യം ഒരു സീറ്റ് ഇരുന്നിട്ട് പിന്നെ ഞാൻ വന്നപ്പോ ഞാൻ ഇവിടെ ഇരുന്നതാണ് പിന്നെ വന്നു. അപ്പോ അവൾ അവിടെ ഇരിക്കുന്ന കണ്ടു. പിന്നെ കൂടെ ഇരുന്ന ഫ്രണ്ടാണ് പിന്നെ പറഞ്ഞത് അവൾ അവിടെ നിന്നാണ് കയറിയത്, നമ്മുടെ കൂടെ കയറിയ കുട്ടിയാണെന്നാണ് അവള് പറഞ്ഞത്. 40 രൂപ അവളുടെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചു. ഒരു ടിക്കറ്റ് കൂടെ കയ്യിലുണ്ടായിരുന്നു, ബസ്സിന്റെ ടിക്കറ്റ് ആണെന്നാണ് തോന്നുന്നത്. ഒരു പേപ്പർ തുണ്ടും പിന്നെ ഒരു 40 രൂപ നല്ല ചുരുട്ടി കയ്യിൽ വെച്ചിരിക്കുകയായിരുന്നു പൈസ. അത് ആ ഫോട്ടോയിലുണ്ട് കറക്റ്റായിട്ട്. ബാഗ് കയ്യിലുണ്ടായിരുന്നു, പൊടിയൊക്കെ ആയിരുന്നു ബാഗ്. ഒന്ന് എവിടെയോ വീണിട്ട് എഴുന്നേറ്റ പോലെ ബാഗ് മൊത്തം പൊടിയായിരുന്നു. നോർമലി എക്സ്പ്രസ് വരുന്നത് 12:30-ക്കാണ്, പക്ഷെ അന്ന് വന്നപ്പോ ഒരുപാട് ലേറ്റായി. ഒരു മണിയായി തമ്പാനൂർ എത്തിയപ്പോ തന്നെ. പിന്നെ ഒരു 1:30-ക്കിടയിൽ ട്രെയിൻ എടുത്ത് ഞാൻ നെയ്യാറ്റിൻകര ഇറങ്ങുകയും ചെയ്തു. ഇതിനിടയിലായിരുന്നു കണ്ടത്. സംഭവം ഇവിടെ നല്ല കാറ്റായിരുന്നു. അപ്പൊ ഞാനൊന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് യൂട്യൂബിൽ നോക്കിയപ്പോ ലൈവ് കണ്ടോണ്ടിരുന്നപ്പോ ഇങ്ങനെ ഒരു കുട്ടിയെ കാണാനില്ല. അപ്പൊ എനിക്ക് തോന്നി എന്റെ കയ്യിലിരുന്ന കുട്ടിയല്ലേ, അങ്ങനെ ഞാൻ വിളിച്ചതാണ് പോലീസിനെ.
ബബിതയാണ് യാത്രക്കാരിയായിട്ടുള്ള വിദ്യാർത്ഥി. എത്ര കൗതുകത്തോടെയാണ് ബബിത അതിനെ നിരീക്ഷിച്ചത് നോക്കുക. അതായത് കുഞ്ഞിന്റെ ബാഗിലെ പൊടി, കുഞ്ഞിന്റെ കയ്യിൽ 40 രൂപ ചുരുട്ടി പിടിച്ചിരിക്കുന്നു.
അതാണ്.
അങ്ങനെ എല്ലാം വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ച കുട്ടി.
അതെ, കുറെ നേരം അവർ നോക്കിയിരുന്ന ശേഷമാണ് ഇങ്ങനെ ഒരു എന്തെങ്കിലും അങ്ങനെ പുറത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാണോ എന്നൊരു സംശയം തോന്നിയിട്ട് ഒരു ഫോട്ടോ എടുത്ത് വെക്കാന്ന് ബബിത വിചാരിച്ചു. പക്ഷെ ആ ഫോട്ടോ എത്രത്തോളം നിർണായകമായി ഈ കേസിൽ എന്നുള്ളതാണ്. അല്ലെങ്കിൽ എവിടെയൊക്കെ തിരയേണ്ടി വരുമായിരുന്നു. ഈ ട്രെയിൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ടോ, ട്രെയിനിലാണോ, അല്ലെങ്കിൽ അവിടെ നിന്ന് പിന്നെ ബസ്സിലേക്ക് കൊല്ലം ഭാഗത്തേക്കാണോ ഒക്കെ നമ്മൾ സംസാരിക്കേണ്ടി വന്നതിന്, അല്ലെങ്കിൽ പോലീസിന് അത്തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ